ഞാൻ ഇവിടെ ഒരു പരസ്യം ചെയ്യാൻ വന്നു, ഒരു പാലിന്റെ പരസ്യം ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു വന്നത്.
ആ ആ ആ ആ
പക്ഷേ അതിപ്പോ ചെയ്യാൻ ഇവിടെ ആളുണ്ട്, പക്ഷേ നമുക്ക് മോക്ക് ചെയ്യാൻ പറ്റിയ കേടിന്റെ പരസ്യം ചെയ്താലോ?
ഇവിടെ ആളുണ്ടോ? ആ, കേടായ സാധനങ്ങളൊന്നും ഞാൻ ചെയ്യില്ല, നല്ലത് പറ.
പക്ഷേ എന്താ എനിക്കിത് എന്തിന്റെ കേടാണ്?
ആ, ഈ കേടായത് എന്തേ ചേച്ചി, കേടായതൊക്കെ എങ്ങനെയാ ഞാൻ ചെയ്യാനോ?
എടോ
കേടായതല്ല, കേടായെന്നാണോ ഉദ്ദേശിച്ചത്?
I know കേട്, തൈര് തൈര്
കേട്. തൈര് തൈര്.
തൈര് തൈര് തൈര്.
തൈര്, അതിനുള്ള ബോധം വേണ്ടേ?
തൈര്.
ആ, ഇനിയിപ്പോ ഒരു തൈര് ഞാൻ ചെയ്യുന്നില്ല. വെറുതെ ഒരു കാര്യം ചെയ്യാം, നമുക്കിപ്പോൾ ചിന്തിച്ചു നോക്കിയിട്ട് ചെയ്യാൻ പറ്റുന്നത്, ഞാനിവിടെ ഞാൻ പറഞ്ഞല്ലോ ഒരാളെ കൊണ്ട് ഞാനിവിടെ.
ആ ആ ഓൾറെഡി പാലിന്റെ ചെയ്യുന്നുണ്ട്.
അതെ അതെ,
വേണമെങ്കിൽ ഞാൻ ഇങ്ങനെ ഇങ്ങനെ പിടിച്ച സൈഡിൽ കൂടെ പോവാൻ വേണമെങ്കിൽ അതെങ്കിലും ചെയ്തു തരുമോ?
വേണ്ട വേണ്ട.
വേണ്ട. ശരി, ഒരു കാര്യം ചെയ്യ്, പാലിന്റെ ഈ പരസ്യത്തിൽ അഭിനയിക്കുന്ന ആർട്ടിസ്റ്റ് ആരാ?
ആ
അത് ഞാൻ പറഞ്ഞുതരാം,
ആർട്ടിസ്റ്റ് ഇവിടെ
ആ, എവിടെ?
ഞാൻ പറഞ്ഞുതരാം.
എവിടെ?
ആണ്ടാ.
ആ അയ്യോ എന്റെ സാറാ.
നമസ്കാരം.
നമസ്കാരം.
ഞാൻ ഇദ്ദേഹം പറഞ്ഞ പാൽ പ്രൊഡക്ഷന്റെ അതിന്റെ പ്രൊഡ്യൂസറാണ് ഞാൻ.
അതെ
ഓ,
ഓ
എനിക്ക് വേണ്ടിയുള്ള പ്രൊഡക്റ്റാണ് പാല്.
നൈസ് നൈസ്
അതിന്റെ പരസ്യം ചെയ്യാൻ വേണ്ടി 3 വർഷമായിട്ട് ഞാൻ കയറി നടക്കും ഈ വർഷത്തേക്ക്.
സാർ, സാർ അത് എന്റെ കുഴപ്പമാണോ സാർ?
പക്ഷേ എന്തായി സംഭവം എന്തായി? പിന്നെ
ഞാൻ അഡ്വാൻസ് പൈസ കൊടുത്ത അയാൾ ബില്ലാകാതെ ഞാൻ എന്ത് ചെയ്യാനാണ്
സത്യം പറഞ്ഞാൽ ഞാൻ ലണ്ടനിലാണ്. നാളെ കഴിഞ്ഞ് വൈകിട്ട് എനിക്ക് ഫ്ലൈറ്റിന് പോകാൻ വേണം. ഇതിലെ പരസ്യം ചെയ്യാൻ ഇതുവരെ ചെയ്തിട്ടുമില്ല. എന്റെ വേദന ഞാൻ ഒന്നാം തരം ഒരു ക്ഷീര കർഷകനാണ് ഞാൻ.
ഓ
നൈസ്.
ഒന്നാം തരം ക്ഷീര കർഷകനാ. പക്ഷെ ഈ പരസ്യം ചെയ്യാൻ വേണ്ടി ഈടെ പുറകെ നടന്ന് നടന്ന് ഇപ്പൊ ക്ഷീണിച്ച ഒരു കർഷകനായി മാറിയിരിക്കും ഞാൻ.
അശ്ശോടാ.
അറിയാവോ, സാറൊക്കെ സംഘടനയുള്ള ഇങ്ങനെ ഒരു ആർട്ടിസ്റ്റ് ഇങ്ങനെ വാക്ക് പാലിക്കാതിരുന്നാൽ നമ്മൾ എന്ത് ചെയ്യും?
ആ അസോസിയേഷനിൽ കംപ്ലൈന്റ് കൊടുക്കും.
എന്ത് ചെയ്യും?
അതെ,
ആ അശോകനെ വിളിക്കും, ഞാൻ കംപ്ലൈന്റ് പറയാം.
അശോകൻ ചേട്ടനല്ല,
ആ
അശോകൻ അസോസിയേഷൻ സംഘടന.
ആർട്ടിസ്റ്റുകളുടെ സംഘടന.
ആ ശരി, അസോസിയേഷൻ ഇനിയും ഷോ ചെയ്യണോ? അതന്നാ ഷോയാ?
എന്റെ പൊന്നെ,
സാറേ?
ആ
പറഞ്ഞു കൊടുക്ക.
അമ്മ സംഘടനയിൽ ഒരു കംപ്ലൈന്റ് കൊടുത്താ മതി.
ആ,
ആണോ?
അമ്മ
ആ, കൊടുത്താ മതി.
അങ്ങനെ കൊടുത്താൽ മതിയല്ലോ. അങ്ങനെ കൊടുക്കുവാണെങ്കിൽ എനിക്കെന്ത് ഗുണം? ഞാൻ കംപ്ലൈന്റ് കൊടുക്കാൻ തയ്യാറായി, എനിക്കെന്താ ഗുണം?
അല്ല, നിങ്ങളുടെ കയ്യിലാണ് സത്യമെങ്കിൽ അപ്പൊ തന്നെ ബാൻ ചെയ്യും.
എന്ത് ചെയ്യും?
ആ ആർട്ടിസ്റ്റിനെ ബാൻ ചെയ്യും, ബാൻ ചെയ്യും.
ബാൻ ചെയ്യും, ബാൻ.
എന്നാൽ അത് ചെയ്യാൻ തയ്യാറായിക്കോ.
തയ്യാറാണ്.
1, 2, മൂന്നാമതിരിക്കുന്ന ഈ ബിപിൻ ജോർജ് എന്ന് പറഞ്ഞ ആളെ ബാമ് ചെയ്യണം.
പാം ചെയ്യണം.
ബിബിനോ?
മാമോ?
ബാബല്ല,
എന്റെ ചേട്ട, ഇവർക്ക് പ്രാന്താണ്.
എന്ത്
എന്ത് ഭ്രാന്ത്?
കുറെ നാളായി ഇതിന്റെ പേരും പറഞ്ഞ് നടക്കണത്. ഞാൻ പറഞ്ഞല്ലേ എനിക്ക് താല്പര്യമില്ല താല്പര്യമില്ല എന്ന് ഞാൻ പറഞ്ഞല്ലേ.
അത്
ആ
വേറൊരു കാര്യമുണ്ട്, ഇവര് ജെന്യുവൻ ആണോന്ന് എനിക്ക് നല്ല സംശയമുണ്ട്.
ആ
അയാളെ കണ്ടിട്ട് വല്ല ഡയറക്ടറെ കണ്ട നിങ്ങളെ തന്നെ ആ പേര് പോലും ഞാൻ കേട്ടിട്ടില്ല നിങ്ങളുടെ.
നിങ്ങളെ തന്നെയാ, നിങ്ങളെ തന്നെയാ.
അല്ല, നിങ്ങളുടെ പേര് പോലും പുള്ളി കേട്ടിട്ടില്ല.
പേര് കേട്ടിട്ടില്ല സാർ. ഒരു കാര്യം മനസ്സിലാക്കണം,
നിങ്ങള്
ആ
ഞാനൊരു ഡയറക്ടറാണ്.
ആ
ഞാൻ പരസ്യചിത്രം മാത്രമേ ഞാൻ ഡയറക്റ്റ് ചെയ്തിട്ടുള്ളൂ.
ഉവ്വ ഉവ്വ
ഞാൻ സിനിമ ഡയറക്റ്റ് ചെയ്തിട്ടില്ല. 2.5 മണിക്കൂർ തിയേറ്ററിലിരുന്ന് സിനിമ കാണുമ്പോൾ സിനിമയ്ക്ക് സംവിധായകൻ ആരാന്ന് എഴുതി കാണിക്കും. പടം തീരുമ്പോൾ സംവിധായകൻ ആരാന്ന് എഴുതി കാണിക്കും.
അത് കാണിക്കും, അത് കാണിക്കും.
ഒരു 2 സെക്കൻഡ് ആഡില് എന്റെ പേര് എവിടെ ആഡ് ചെയ്യാനാണ് സാർ?
ശരിയാ സാർ, 30 സെക്കൻഡുള്ള പരസ്യത്തിൽ
അത് ശരി,
അത് ശരിയാ, പോയിന്റ്.
എവിടെ കൊണ്ട് ആഡ് ചെയ്യും? അത് പറയും.
പറ,
അത് ശരി.
സംവിധാനം എഴുതി കാണിക്കണ്ടേ?
ഇനി പറ, ഇവരുടെ കൂടെ എന്ത് ചെയ്യാനേ
ഞാൻ ചെയ്ത പരസ്യചിത്രം എന്തൊക്കെയാണെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഇല്ല.
നിങ്ങൾ കണ്ടിട്ട് വേണം സംസാരിക്കാൻ.
കാണിക്ക്.
എന്നാ ഒന്ന്
ഉണ്ടോ?
കാണിക്കുക. ആഹാ,
നമുക്ക് കാണിക്കാനുള്ള എന്തെങ്കിലും വിഷ്വലോ കാര്യങ്ങളോ ഉണ്ടോ?
വിഷ്വൽ എന്റെ കയ്യിലുണ്ട്.
ആ കാണിക്ക്.
നിങ്ങൾ കണ്ടാ ഞെട്ടും.
ആണോ?
മലയാള സിനിമയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വിലപിടിപ്പുള്ള താരത്തെ വെച്ച് ഞാനൊരു ടെക്സ്റ്റൈൽസിന്റെ പരസ്യം ചെയ്തു. ഒരാളല്ല, 3 പേരെ വെച്ച്.
അതാരൊക്കെയാണ്?
തള്ളു തള്ളു, വെറും തള്ളു, വെറും തള്ളു.
ആ 3 പേരെ വെച്ച് ടെക്സ്റ്റൈൽസിന്റെ പരസ്യം ഞാൻ.
ആരാ വെച്ചാ?
വെറും തള്ളോ?
ആ പിന്നല്ലാണ്ട്.
കാണിച്ചു തരാം, നോക്ക്.
കാണിച്ചു കൊടു.
ധാരാ പൃഥ്വിരാജ്. മലയാള സിനിമയിൽ പിടിച്ചാ കിട്ടാത്ത നടനാണ് പൃഥ്വിരാജ്. പൃഥ്വിരാജിനെ വെച്ച് ഞാനൊരു തുണിക്കടയുടെ പരസ്യം ചെയ്തു. നിങ്ങളിത് വിഷ്വലി കാണ്. കണ്ടോ?
മണിയപ്പൻ ടെക്സ്റ്റൈൽസ്.
ആ മനസ്സിനിണങ്ങിയ പെറ്റിക്കോട്ടുകളുടെ കമനീയ ശേഖരം കണ്ടോ?
മണിയപ്പൻ ടെക്സ്റ്റൈൽസ്.
ഇത് ഞാൻ ചെയ്തതാണ്, ഞാൻ ചെയ്ത പാടാണ്.
ബെറ്റിക്കോട്ട് ഈ നടനെ കൊണ്ട്
ഇത് മാത്രമല്ല, ഇനിയുമുണ്ട്,
ആ
അടിപൊളി, സൂപ്പർ.
അടുത്ത കാണിച്ചേ.
ഇനിയുമുണ്ട്.
ആ ആ
മലയാള സിനിമയില് പിടിച്ചാ കിട്ടാത്ത 2 താരങ്ങളാണ് ദിലീപും ജയസൂര്യയും.
ആരാണാവോ?
ഇവരുടെ പിന്നാലെ നടന്ന് നടന്ന് കെഞ്ചിട്ട് എന്റെ കൂടെ പരസ്യത്തെ അഭിനയിച്ചു.
അത് പ്ലേ ചെയ്തേ.
സാരിയുടെ പരസ്യം ദേ കാണ്.
ഹലോ, സാരിയുടെ മത്സ്യം ചിന്നമ്മ ടെക്സ്റ്റൈൽ.
എന്റെ ദൈവം, ഇത് കണ്ട എന്നെ ഇതേപോലെ സാരി ഉടുപ്പിച്ച് നിർത്താനാണോ ഇനി?
നിങ്ങളെ സാരി ഒന്നും പിടിപ്പിച്ച് നിർത്തുന്നില്ല.
ആ
നിങ്ങളെ അത്ര ഞാൻ ചെറുതായിട്ട് കാണുന്നുമില്ല.
ആ
നിങ്ങളൊക്കെ കൊതിക്കുന്ന ഒരു താരമുണ്ട്, മലയാള സിനിമയുടെ the complete actor
ആ
ആ
മോഹൻലാൽ. കാണ്,
ഹലോ, നൈറ്റി വേൾഡ്, നൈറ്റിയുടെ പരസ്യം.
കമന്ന് കിടക്കുന്ന കണ്ടോ?
നൈറ്റിയുടെ പരസ്യം, ലാലേട്ടൻ.
ആ.
സൂപ്പറടാ.
എന്നോട് പറഞ്ഞു നൈറ്റ് മാത്രമല്ല നിക്കറിന്റെയും പരസ്യത്തിന് നിൽക്കാന്ന് പറഞ്ഞു.
ആ
ഇതൊക്കെ വെറുതെ മറ്റേ ഫോട്ടോഷോപ്പ് ചെയ്താലും ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ.
കറക്റ്റ്.
എങ്ങനെ?
നിങ്ങൾ എന്ത് പരസ്യം ചെയ്യാൻ പോണ? അതിന്റെ സ്റ്റോറി ബോർഡ് എന്ന് പറഞ്ഞ്.